പോയി പോയി ഇപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ വിമർശിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം വിമർശിച്ചാൽ അതേ നാണയത്തിലാണ് തിരിച്ചടിക്കുന്നത്. വിഷു ദിനത്തിൽ നമ്മുടെ turbo സിനിമയുടെ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ ഇറക്കി വിട്ടു. എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു എന്താണ് അപ്ഡേറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ പോസ്റ്റർ കണ്ടപ്പോൾ എല്ലാവരും നിരാശയായി. ഒട്ടുമിക്ക ആളുകൾക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ചില ഫാൻസുകാർ, അതായത് mammootty യുടെ മുഖം കണ്ടാൽ മതി, mammootty യുടെ പോസ്റ്ററായാൽ മതി ആഘോഷിക്കുക എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും അത് നിരാശയാണ് നൽകിയത്. അതുവരെ ഉണ്ടായിരുന്ന ഹോപ്പ് മൊത്തം നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ആ ഒരു പോസ്റ്റർ കണ്ടിട്ട് ഞാനും ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടും കൊള്ളത്തില്ല, ഉണ്ടായിരുന്ന പ്രതീക്ഷ മൊത്തം തെറ്റിപ്പോയി, എന്തിനാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്താൽ ഞാൻ തന്നെ തിരുത്തി പറയേണ്ട അവസ്ഥയായി. കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ വേറൊരു പോസ്റ്റർ പുറത്തു വിട്ടു. എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പിൻവലിക്കുകയാണ്. കാരണം ഇജാതി ഒരു ഐറ്റമാണ് അവർ കയ്യിൽ വെച്ചിട്ടാണ് ഇവർ അമ്മാതിരി ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുള്ളത്. എന്തിനാണ് അങ്ങനെ ഇറക്കിയെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നില്ല. ആ പോസ്റ്റർ കണ്ടിട്ട് ആരാധകർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം, വിമർശനം വന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ഇതുപോലൊരു ഹെവി സാധനം അവർ തൊട്ടടുത്ത ദിവസം തന്നെ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുന്നേ തന്നെ അവർ ഇറക്കി വിട്ടത്. അപ്പോൾ എന്തായാലും വൈശാഖും മിഥുൻ മാനുവൽ തോമസും ജൂൺ പതിമൂന്നാം തീയതി turbo ജോസിനെ അങ്ങോട്ട് ഇറക്കി വിടണം. കഴിഞ്ഞാണ് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഇടിവെട്ട് ഹെവി ആക്ഷൻ ത്രില്ലർ സിനിമയായിരിക്കും. ഇന്നലെ പോസ്റ്റർ കണ്ടിട്ട് വിമർശിച്ച എല്ലാവരുടെയും വായ അടപ്പിച്ച് അവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം മമ്മൂക്കയെ പറ്റിയിട്ട് ഇപ്പോൾ വിമർശിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വിമർശിച്ചാൽ നമ്മൾ ആരെയും ശശിയാവും, അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും turbo ജോസിന്റെ ഈ ഒരു പോസ്റ്റർ ഇന്നലെ, അതായത് വിഷുദിനത്തിൽ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ആഘോഷിക്കാനുള്ള വകയൊക്കെ ഉണ്ടായിരുന്ന സോഷ്യൽ മീഡിയ ഒന്ന് ചെറുതായിട്ട് കത്തിയേനെ. അമ്മാതിരി ഐറ്റം തന്നെയാണ് പുറത്തുവിട്ടുള്ളത്. അപ്പോൾ എന്തായാലും turbo ജോസിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ താല്പര്യമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.